ഹലോ കൂട്ടുകാരെ, നമുക്ക് വല വീശാൻ പോയാലോ? ദേ ഇത് കണ്ടോ, ഇങ്ങനെ മീൻ കൊട്ടപ്പന്മാരെ നമുക്ക് കിട്ടിയല്ലോ. നല്ല രസമാണ്. എനിക്കിങ്ങനെ ബക്കറ്റിലൊക്കെ ഇട്ടിട്ട് ഇതുമായിട്ട് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിവർ പിന്നെ പിടച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഇവർ തട്ടിത്തെറിപ്പിച്ച് പോകാൻ നോക്കുവേ. ഇപ്പം നമുക്ക് വൈകിട്ട് ഇന്നൊന്ന് വീശാൻ പോവാം. കാരണം മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് മീനൊക്കെ കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. ഈ മഴ പെയ്യുമ്പം തോട്ടിൽ കൂടി ഇങ്ങനെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുവേ. ആ സമയത്ത് നമ്മൾ വല വീശിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടും. അപ്പം ഞാൻ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി പാടത്തേക്ക് പോവാണ്. ഈ മഴ പെയ്തുകൊണ്ടാട്ടോ ഈ വെള്ളമൊക്കെ, അല്ലെങ്കിൽ ഇവിടെ നല്ല വൃത്തിക്ക് കിടക്കുന്നതാണ്. അപ്പം വെള്ളത്തിൽ കളിക്കാൻ നമുക്ക് ഓൾറെഡി പണ്ടേ ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിലൊക്കെ നീന്തി കളിച്ചിങ്ങനെ നടന്നു പോവാം. ഇത് പിള്ളേരുടെ ഗ്രൗണ്ടാണ്, ചേട്ടന്മാർ സെറ്റ് കളിക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ച് നടന്നിട്ട് വേണം പാടത്തേക്ക് പോകാൻ. ദേ എരുമക്കുട്ടനൊക്കെ നിൽക്കുന്ന കണ്ടോ? ഫുൾ ടൈം കക്ഷി വെള്ളത്തിൽ തന്നെയായിരിക്കും. ഇപ്പം മഴ പെയ്തപ്പോൾ ഇറങ്ങി പുറത്ത് നിന്നായിരിക്കും. ദേ കാടൊക്കെ കണ്ട് പേടിക്കൊന്നും വേണ്ട, ഇവിടെ ഫുള്ള് പാടാണ്. നല്ല ഭംഗിയുള്ളതല്ലേ ഇവിടുത്തെ സൺസെറ്റൊക്കെ അടിപൊളിയാണ്. അച്ഛനൊക്കെ ഓൾറെഡി അങ്ങോട്ട് പോയിട്ടുണ്ട് കെട്ടിയോന്. അപ്പം ഞാൻ പിന്നാലെ പിടിച്ചതാണ്. ദേ അവരവിടെ നിന്ന് വീശി തുടങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടിയോ നമുക്ക് പോയി നോക്കാവേ. ഇവിടെ അങ്ങനെ പാമ്പൊക്കെ ഉണ്ടാവും, ഇടയ്ക്ക് പാമ്പൊക്കെ ഓടി നടക്കണ കാണാം. പക്ഷെ അങ്ങനെ നമ്മളതിനെ ഉപദ്രവിച്ചില്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കില്ല കേട്ടോ. അതോർത്ത് പേടിക്കൊന്നും വേണ്ട. ഇത് ദേ വീശി കിട്ടിയ പൊടി മീനെയൊക്കെ നമ്മൾ തിരിച്ചിടുക കേട്ടോ. അവന്മാർ വലുതായിട്ട് നമുക്കൊന്നുകൂടി പിടിക്കാം. ഇപ്പം എല്ലാം കുഞ്ഞുങ്ങളാണ്, കുഞ്ഞു പിലോപ്പി കുഞ്ഞു കരിമീനൊക്കെയാണ്. അപ്പം അതിനൊക്കെ തിരിച്ചിടും, വലുത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. ഇത് അച്ഛൻ വീശുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മീനിങ്ങനെ മറിയണ കാണാമേ. അപ്പം അത് നോക്കിയിട്ടാണ് നമ്മൾ വീശുന്നത്. വലയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാമല്ലോ. നമ്മളങ്ങനെ ഒരുപാട് പിടിക്കത്തൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിന് ഒരു കറിക്കുള്ളത്. ഇപ്പം വൈകിട്ടിപ്പം എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളൊരു രസത്തിന് ഇറങ്ങിയതാണ്. അച്ഛൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞങ്ങൾ മീൻ പെറുക്കാൻ കൂടെ പോകണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് സന്ധ്യ ആയതുകൊണ്ട് ദേ കിട്ടിയ മീനൊക്കെ ബക്കറ്റിൽ പെറുക്കി ഇട്ടിട്ടുണ്ട്. കിട്ടണ കിട്ടണ നമ്മളിങ്ങനെ ബക്കറ്റ് എടുത്തിട്ട് പോകും, അതിൻ്റെ അകത്ത് ഇടും. എന്നിട്ട് അച്ഛനും കെട്ടിയവനോട് ഏട്ടനോട് ഇതാകും. അപ്പം ഞാൻ അസിസ്റ്റൻ്റായിട്ട് മീൻ പെറുക്കാൻ പോകും. ദേ അവിടെ സൺസെറ്റിൻ്റെ സെറ്റപ്പൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇനി ഇവിടുത്തെ ഫുൾ കളറ് തന്നെ ചേഞ്ച് ആവും. കണ്ടോ, ഒരു ഡിമ്മൊക്കെ ആയില്ലേ, നല്ല ഭംഗിയായിരിക്കും.
കുറച്ചുകൂടി സന്ധ്യയായിട്ടാട്ടോ നമ്മൾ പോവുള്ളൂ. ഇരുട്ട് തുടങ്ങി. അപ്പം മീനൊക്കെ പെറുക്കി ബക്കറ്റിലിട്ടിട്ട് നമ്മൾ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകും. നല്ല സന്ധ്യയായിട്ടാട്ടോ ദേ നമുക്കപ്പം ഇന്ന് ഇത്രയും കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് പിന്നെ അമ്മ ഇത് റെഡിയാക്കി രാത്രിത്തേക്കുള്ള കറിയാക്കി തരും. ഇതിലും ചെറുതൊക്കെയാട്ടോ ആദ്യം കിട്ടിയത്. അപ്പോൾ അവന്മാരൊക്കെ നമ്മൾ കളഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതൊക്കെ കഴിയുമ്പോൾ പിന്നെ ഇവന്മാരെ തട്ടി ഫ്രിഡ്ജിൽ.